അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്റ് ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തന്ന ഒരു ദിക്റാണ്. അപ്പം ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർ ഇതേപോലെ ചൊല്ലി നോക്കിയിട്ട് ഞങ്ങളെ കാര്യം നടന്നു ഇത്ത എന്ന് അൽഹംദുലില്ലാ എന്നെ അറിയിച്ചിട്ടുണ്ട്. വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ നേരിട്ട് കാണുന്ന സമയത്ത്, അതുപോലെ വേറെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെയായിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ ഇന്ന് ഷെയർ ആക്കുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണാത്തവരുണ്ട്. എപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെയായിട്ട് ഇത്ത ഓരോ പ്രയാസമുണ്ട്, പ്രശ്നമുണ്ട്, എന്തെങ്കിലും ഒരു ദിക്റ് പറഞ്ഞു തരുമോ, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന, അങ്ങനെയൊക്കെ ഇപ്പോഴും കമൻറ്റിലൂടെ ചോദിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടി ഈ വീഡിയോ നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങളും ഇതേപോലെ ചൊല്ലിയാൽ നിങ്ങൾക്കും ഫലം കിട്ടും. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു പ്രശ്നം വരികയാണ്, നമ്മളെ ജീവിതത്തിൽ ഒരു പ്രയാസം, നമുക്ക് മനസ്സിനൊരു സമാധാനമില്ലാത്തൊരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വന്നു. അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും നമുക്കാർക്കും അള്ളാഹു തരാതിരിക്കട്ടെ. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വന്നു. ആ ഒക്കെ ഒരു സമയത്ത്, അങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് നിങ്ങൾ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്ർ 300 തവണ നിങ്ങളെ മനസ്സിലെ പ്രയാസം വെച്ചുകൊണ്ടൊന്ന് ചൊല്ലിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് റാഹത്തിലാക്കി തരും. ഒരുപാട് ആൾക്കാർ, അപ്പോൾ ഒരു രണ്ടാൾക്കാർ എന്നോട് പറഞ്ഞിട്ട് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച് നടന്ന കാര്യം നടന്ന് കിട്ടിയിട്ടാണ്. ഒരുപാട് കാലമായി ഓരോ ദിക്ർ പറയുന്ന സമയത്ത് ചൊല്ലാറുണ്ട്, അതുപോലെ തന്നെ സലാത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലാറുണ്ട്. അത് റെഡിയായി എന്ന് കരുതുന്ന സമയത്ത് അത് റെഡിയാവില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത്താൻ്റെ വീഡിയോ കണ്ട് അതേപോലെ ഞാൻ 3 ദിവസം തുടരെയായിട്ട് ഈ ഒരു ദിക്ർ ഞാൻ ഇത്ത പറഞ്ഞതുപോലെ ചൊല്ലി നോക്കി. അൽഹംദുലില്ലാ എൻ്റെ കാര്യം നടന്ന് കിട്ടി ഇത്ത എന്നൊക്കെ സന്തോഷത്തോടെ അറിയിച്ചവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ജോലിയില്ല, ഭർത്താവിന് ജോലിയില്ലായിരുന്നു, ഈ വീഡിയോ കണ്ടിട്ട് അതേപോലെ ചൊല്ലി നോക്കിയിട്ട് ജോലിയുണ്ടായി, അങ്ങനെയൊക്കെ അറിയിച്ചവരുണ്ട്. അതുപോലെ നേരിട്ട് കണ്ട സമയത്ത് ആ ദിക്റ് പറഞ്ഞ ആ ഒരു ദിക്റ് ചൊല്ലി നോക്കിയിട്ട് വിചാരിച്ച കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, ആഗ്രഹം നടന്ന് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ അറിയിച്ചവരുണ്ട്. അപ്പം ഇത് കാണാത്തവർ, ഈ വീഡിയോ കാണാത്തവർക്കായിട്ടാണ് ഞാൻ ഒന്നുകൂടി ഈ വീഡിയോ ഇൻഷാ അള്ളാ ഇന്ന് ഷെയറാക്കുന്നത് നിങ്ങളോട്. അപ്പം നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ ദിക്റ് നിങ്ങൾ മനസ്സിലെ പ്രയാസം വെച്ചുകൊണ്ട് ചൊല്ലേണ്ടത്. എന്ത് ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിന് നിങ്ങൾക്കിത് ചൊല്ലാം. എന്ത് ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ നിങ്ങൾക്ക് ചൊല്ലാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഫലം കിട്ടും, ഉറപ്പാണ്.
ഫലം കിട്ടുന്ന ഒരു അത്ഭുതമായിട്ടുള്ള ഒരു ദിക്റാണിത്. നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. എനിക്ക് എൻ്റെ അള്ള മതി, എൻ്റെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി എൻ്റെ ആ റബ്ബ് എനിക്ക് തരും. അള്ളാഹുവിലേക്ക് നമ്മൾ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുകയാണ്. നമ്മൾ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, എനിക്ക് അള്ള മതി, എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് അള്ള റാഹത്തിലാക്കി തരും. അപ്പം മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ ഈ ഒരു ദിക്ർ 300 തവണ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് 300 തവണയും നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ വേണം ഇത് നിങ്ങൾ ചെല്ലാൻ. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. അതുപോലെ ഈ ദിക്ർ ചൊല്ലി തീരുന്നത് വരെ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് വേണം ഇത് ചൊല്ലി തീർക്കാൻ. 300 എണ്ണം ചൊല്ലി തീർത്തതിന് ശേഷം ഇരുന്ന സ്ഥലത്തുനിന്ന് എണീക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഇതേപോലെ ഈ ഒരു ദിക്ർ 300 തവണ ഇതേ ഒരു രൂപത്തിൽ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയതിന് ശേഷമാണ് ഈ കാര്യം നിങ്ങളോട് ഷെയറാക്കിയത്. ഞാൻ എനിക്ക് ചെല്ലാൻ പറ്റുന്ന ഒരു രീതി, അതേ ഒരു രീതിയിലാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ കാര്യം എനിക്ക് റാഹത്തായി കിട്ടി, ഞാൻ വിചാരിച്ച ആ കാര്യം എനിക്ക് നടന്ന് കിട്ടി. അപ്പം അതേപോലെയാണ് നിങ്ങളോട് ഈ കാര്യം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ഇതേപോലെ ചൊല്ലിയിട്ട് അവർക്കൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അവരുടെയൊക്കെ കാര്യം നടന്ന് കിട്ടി, ഒരുപാട് സന്തോഷം അതൊക്കെ കേട്ടപ്പെട്ടോ. അപ്പം ഇതേപോലെ ചെല്ലാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ ചൊല്ലി നോക്കുക. കുറഞ്ഞ സമയം മതി നമുക്കിത് ചൊല്ലി തീർക്കാനല്ലേ. നമ്മളെപ്പോഴും കേൾക്കുന്നൊരു ദിക്റുമാണിത്. നമ്മുടെ നാവിൻ്റെ തുഞ്ചത്ത് എപ്പോഴും നമുക്ക് അറിയാവുന്നൊരു ദിക്റുമാണത്. അപ്പം നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ദിക്റ് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് 300 തവണ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം മനസ്സിൽ വെക്കുക. എൻ്റെ ഇന്നാൽ ഇന്ന പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത് എന്ന്. അപ്പം നിങ്ങൾ 3 ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലുക. 3 ദിവസവും ചെല്ലുന്ന സമയത്ത് ഒറ്റ ഇരുപ്പിലിരുന്ന് കൊണ്ട് തന്നെ ഇത് ചൊല്ലി തീർക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ചൊല്ലി തീർക്കുന്നത് വരെ ആരോടും സംസാരിക്കാതെയും വേണം ഇത് ചൊല്ലാനും. ആരോടും വേറെ സംസാരത്തിൽ ഏർപ്പെടാതെ, ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവരെ അടുത്തൊന്നും നിന്ന് മാറി നിന്ന് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലിത്തീർക്കുക. എന്നിട്ട് നിങ്ങളെ പ്രയാസം അള്ളാഹുവിനോട് പറയുക. അങ്ങനെ ഇപ്പോൾ 3 ദിവസം, ഇന്നിപ്പോൾ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷം ഇത് ചൊല്ലുന്നുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാ നാളെയും അതേ ഒരു സമയത്ത് മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലുക, മറ്റന്നാളും മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലുക. നിങ്ങൾ നോക്കിക്കോളി, ആ ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആ കാര്യം നടന്നു കിട്ടും, ഉറപ്പാണ്. മനസ്സിൽ നല്ല ഇഖ്ലാസ് വേണം, നല്ല വിശ്വാസം വേണം. വിശ്വാസമില്ലാതെ നമ്മൾ ഒന്നും ചൊല്ലിയിട്ടും ചെയ്തിട്ടും ഒരു കാര്യവുമില്ല, അതിന് ഫലം കിട്ടില്ല, ഉറപ്പാണ്. അപ്പോൾ ഇതേ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും ഫലം കിട്ടും. എന്നിട്ട് നിങ്ങൾ വിചാരിച്ച കാര്യം നടന്ന് കിട്ടിയിട്ട് എന്നെയും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്.